ബാഗ് എവിടെ? ഏ, എവിടേക്കാ പോണേ? തന്നെ എൻ്റെ ബാഗ് ഇങ്ങോട്ട് തന്നാ. ബാഗ് എവിടെ? എവിടെ? ഇങ്ങോട്ട് നിന്നാ, ഇങ്ങോട്ട് നിന്നാ. ഞാനൊരു മിനിറ്റ് തിരിഞ്ഞപ്പോത്തിനേ ഇവിടെ അലമാര തുറന്ന് അലമാര തുറന്നിട്ടതേനിട്ട് ഞാൻ പഠിച്ചതാണ്, അതിൻ്റെ ഉള്ളിൽ നിന്ന് വലിച്ചിട്ടതാണ് ഇതൊക്കെ. എന്നിട്ട് ഈ ബാഗൊക്കെ പിടിച്ചിങ്ങനെ നിൽക്കണ്. പിടിച്ചത് എനിക്ക് കിട്ടാൻ എടുക്കാൻ കിട്ടി കഴിഞ്ഞില്ല. അത് ഞാൻ ഫോണെടുത്ത് വന്നപ്പോൾ തോളിലിട്ടണ കേസ്. എന്താണ് ഇങ്ങനെ കായാല്? താത്ത ബാഗൊക്കെ ഇട്ട് എങ്ങോട്ടാ പോണാവോ? എങ്ങോട്ടാ പോണേ താത്തേ? എങ്ങോട്ടാ പോണേ? ഏ ഏ കല്യാണത്തിന് പോവാ? കല്യാണത്തിന് കല്യാണത്തിനാ? എവിടെ കല്യാണ? ഏ തന്നെ ആൻ്റെനേക്കാളും വലിപ്പമുണ്ടല്ലോ ബാഗ്. കല്യാണത്തിന് പോവാ? ആ ഉം. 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 ആ, ഇപ്പഴാണ് ശരിക്കും ബാഗൊക്കെ പൊളിഞ്ഞേ. ഉം. ഒക്കെ ഊരി പോന്നു കേസ്. എന്തൊരു വട്ടുണ്ട് ബീവിനെ കാണാന്. ഒടുക്ക പോണേ ബീവിയെ? ഏ, കല്യാണത്തിന് പോവാ? ആയിക്കോട്ടെ.
ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇസമോളെ വീഡിയോ എടുത്ത് രാവിലെ എടുത്തതാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ പോണത് രാത്രിയാണ്, ഏഴര എട്ട് മണിയൊക്കെ ആവാനായിക്കണ്. ആനൂസിനെ ഡോക്ടറെ കാണിക്കാൻ പോവാണ് കേട്ടോ. നാളെ പനിയായിട്ട് കാണിച്ചിനല്ലോ, അപ്പോൾ പനി മാറി. അപ്പോൾ ഓനൊരു തൊണ്ടവേദന ഉണ്ടെന്ന് പറഞ്ഞത് കാണിക്കാൻ പോവുകയാണ്. അപ്പോൾ ഉമ്മ ഉണ്ട് പോരുന്നേന്ന് പറഞ്ഞിട്ട് ഉമ്മാനെ കാത്തിക്കാണ് കേട്ടോ ഇവിടെ വണ്ടിയിൽ. അപ്പോൾ ഇനി മുതൽ ചിലപ്പോൾ എന്നെ കണ്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുടുംബസമേതം അങ്ങോട്ട് പോകുന്നുണ്ട്. അനൂസും ഫാദിയും ഞാനും ഇസമോളും ഒക്കെ ഉണ്ട്, പിന്നെ ഉമ്മയുണ്ട് കേട്ടോ. ഉമ്മ ഉണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് അധികം വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ഡോക്ടറെ കാണിക്കണോടത്ത് എത്തി എത്തിയപ്പം നിറച്ച് ചെരുപ്പുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അപ്പോൾ കുഞ്ഞാവ് അവിടെ വർക്ക്ഷോപ്പിൽ വന്നപ്പോൾ ഇവിടെ എഴുതി വെച്ച് പോയിനിട്ടോ പന്ത്രണ്ടേനി നമ്പർ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് എത്രയും നമ്പർ എന്നൊക്കെ ചോദിച്ചിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറി നമ്പർ ചോദിച്ചിട്ടോ. അപ്പോൾ ഇരുപത്തഞ്ച് അയക്കണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ വിളിക്കാമെന്നും പറഞ്ഞിട്ടോ. അപ്പോൾ ഞാൻ അടക്ക പനിക്കാരായപ്പം ഇതമോളെയും കൊണ്ട് പുറത്തിറങ്ങിയതാണ് കേട്ടോ. അനൂസുമ്മ അതിൻ്റെ ഉള്ളിലാണ്, കുഞ്ഞാവ് വണ്ടിയും കൊണ്ട് അതിലാണ് പോയിന്. അപ്പോൾ ഫാതിമോൻ കുഞ്ഞാനൊപ്പം പോയിക്കണം കേട്ടോ. അവളോട് നിർത്തിയിടാനാണ്, ഇവിടെ ഒന്നും നിർത്താൻ സ്ഥലമില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അരീക്കോടുക്കാണ് കേട്ടോ പോകുന്നത്. ഈ ഡോക്ടറിനെ കുനിയിലും വരലുണ്ട്. അപ്പോൾ കുനിക്ക് വരുന്ന സമയം കഴിഞ്ഞുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് പോകുന്നത് കേട്ടോ.
അപ്പം ഇവിടെയാണെങ്കിൽ ഇഷ്ടം പോലെ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പന്ത്രണ്ടര ഒരു മണി വരെയൊക്കെയാണല്ലോ ഇവിടെ പരിശോധന കഴിഞ്ഞ് പോണ സമയം. നമ്മൾ പിന്നെ നേരത്തെ എഴുതിച്ചുകൊണ്ട് ഇടയിൽ വിളിച്ചാന്ന് പറഞ്ഞിരിക്കണ്. അപ്പം നാളെ കാണിച്ചാൽ മതിയോ എന്ന് അനൂസിനോട് ചോദിച്ചപ്പോൾ അനൂസ് തൊണ്ട വേദന ആവുന്നുണ്ട്, ഇന്ന് തന്നെ കാണിക്കണം, കാല് വേദന ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും നമ്മളിങ്ങോട്ട് പോകുന്നതാണ് കേട്ടോ. അങ്ങനെ കുറച്ച് നേരമൊക്കെ നിന്ന് ഞങ്ങളിതാ കാണിച്ചാൻ വേണ്ടിയിട്ട് മുന്നിൽ ഡോക്ടർ മുന്നിൽ വന്ന് നിൽക്കുകയാണ് കേട്ടോ. അനൂസിനെയും കാണിക്കാനുണ്ട്, ഉമ്മാനെയും കാണിക്കാനുണ്ട് കേട്ടോ. ഉമ്മാക്ക് കാലുവേദന കുറേ ദിവസം മുമ്പ് ഈ ഡോക്ടറെ കാണിച്ചീനി. അപ്പോൾ അതൊന്നും കൂടി കാണിക്കാൻ പറഞ്ഞു. അപ്പോൾ കാൽസ്യത്തിൻ്റെ മരുന്നൊക്കെ കൊടുത്തീനിന്ന് പറഞ്ഞു. അപ്പോൾ അതിനും വേണ്ടിയിട്ട് ഉമ്മയും പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി അതിനുള്ളിലേക്ക് കയറുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ഡോക്ടറെയൊക്കെ കാണിച്ച് മരുന്ന് വാങ്ങാൻ നിൽക്കാനുണ്ട്. അപ്പോൾ ഞാൻ വേ അനൂസിൻ്റെ മരുന്ന് വാങ്ങി ബില്ലൊക്കെ ആക്കിയതിന് ശേഷം ഞാൻ പിന്നെ പുറത്തേക്ക് ഇറങ്ങി കുഞ്ഞാനെ വിളിച്ചിട്ടോ. അപ്പോൾ കുഞ്ഞാവ് ഓട്ടോറിക്ഷ കൊതോ തലക്കൽ കൊണ്ടുപോയി നിർത്തിയിട്ടൊക്കെയാണ്. അപ്പോൾ ഫാതിമോനും കുഞ്ഞാവും കൂടി വരുന്നുണ്ട്. അപ്പോൾ വന്നാൽ ഞാനൊക്കെ കയറാമെന്ന് വിചാരിച്ചിട്ടോ. ഇസമോക്ക് ഇപ്പം നേരെ പനി മാറിയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ നിന്ന് പനി കിട്ടണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ അധികം പുറത്ത് തന്നെയാണ് നിന്നത്. അതിൻ്റെ ഉള്ളിലേക്ക് കാണിച്ചാലുള്ള സമയത്ത് മാത്രമാണ് കയറിയത് കേട്ടോ. അതിൻ്റെ ഇടയിൽ പിന്നെ ടൈം ആയിണോ നോക്കാൻ വേണ്ടിയിട്ടും കയറീനി. അങ്ങനെ നമ്മൾ കാണിച്ച് പോന്നിക്കണം കേട്ടോ. ഇടയ്ക്ക് ഇങ്ങനെ മഴയും പെയ്യുന്നുണ്ട്, മഴ ചോരുന്നുണ്ട്, അങ്ങനെയാണല്ലോ ഇപ്പം പൊതുവേ പകലും രാത്രിയൊക്കെ അങ്ങനെയാണല്ലോ. പിന്നെ നമ്മളത് ആ എണ്ണ അടിച്ചാൻ വേണ്ടിയിട്ട് പമ്പ് കയറിയിരിക്കണം കേട്ടോ. അനൂസിന് കാണിച്ചിട്ട് മൂന്ന് ദിവസത്തിന് മരുന്ന് തന്നിക്കണം കേട്ടോ. എന്നിട്ട് കുടിച്ചിട്ട് കുറവില്ല എന്നുണ്ടെങ്കിൽ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ബ്ലഡ് ടെസ്റ്റൊക്കെ എഴുതിക്കണം. ഓനാണെങ്കിൽ ബ്ലഡ് എടുക്കണ ഭയങ്കര പേടിയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഫാതിമോന് കടല വേണം പറഞ്ഞപ്പോൾ ഇവിടെ ഒരു കടയിൽ കയറിഞ്ഞീന് കേട്ടോ. അപ്പോൾ ഈസമോളും ഒപ്പം പോയിക്കണേ. ഓൾ ഒറ്റക്കാണെങ്കിൽ ഓൾ പോകൂല, ഇപ്പം എല്ലാവരും കൂടി ഉള്ളതുകൊണ്ടാണ് ഓൾ പോയത് കേട്ടോ. അങ്ങനെ നമ്മൾ പെരയിലെത്താനായിക്കണം കേട്ടോ. ചെറിയൊരു കുഞ്ഞു വീഡിയോ ആണ് ഇന്ന് പോയപ്പോൾ ഞാൻ ജസ്റ്റ് എടുത്തു എന്നുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ ഉടനെ തന്നെ കാണാം. Thanks for watching.